നമുക്കില്ലെങ്കിൽ ധൈര്യത്തോടുകൂടെ സുവിശേഷം അറിയിക്കാൻ കഴിയുകയില്ലെന്നേ ഇല്ല. ഞാൻ 1, 2, 3 വാക്യങ്ങൾ ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പസ്തോല പ്രവർത്തികൾ 4-ാം അധ്യായം 24-ാം അധ്യായം 30-ഉം 31-ഉം, 4-ാം അധ്യായം 24-ാം വാക്യവും 30-ഉം 31-ഉം വാക്യങ്ങളും അതിനോട് ചേർത്ത് നമ്മൾ ചിന്തിക്കണം, വായിക്കണ്ട. അവര് 24-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് അവർ ഒരുമനപ്പെട്ട് ദൈവത്തോട് നിലവിളിച്ചെന്നാണ്. അവർ ഒരുമനപ്പെട്ട് ദൈവത്തോട് നിലവിളിച്ചു. അവിടെ എഴുതിയിട്ടുണ്ട്, ഇത് കേട്ടിട്ട്, ഇത് കേട്ടിട്ട്, ഏത് കേട്ടിട്ട്, ഏത് കേട്ടിട്ട്? അല്ല, ഇത് കേട്ടിട്ട് അവർ നിലവിളിച്ചെന്ന, ഒരുമനപ്പെട്ട് നിലവിളിച്ചു. ഏത് കേട്ടിട്ട്? അതിന് മുൻപുള്ള വേദഭാഗം നോക്കണം. പത്രോസ് യോഹന്നാന് ന്യായാധിപ സംഘത്തിന്റെ കയ്യിൽ നിന്ന് അടിയും വാങ്ങി വരുമ്പോൾ അവർ സന്തോഷത്തോടെ വന്നു. ഈ വാർത്ത സഭയുടെ ചെവിയിൽ കേട്ടപ്പോൾ അവരെന്ത് ചെയ്തു? അവരെന്ത് ചെയ്തു? കവലകൾ തോറും പ്രകടനങ്ങൾ, കവലകൾ തോറും പ്രകടനങ്ങൾ. ഇന്നിപ്പോ ഇങ്ങോട്ട് വന്നോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, വരാതിരിക്കട്ടെ. കോട്ടയം മുഴുവനും പ്രകടനങ്ങൾ, അതിനകത്ത് നമ്മുടെ ആളുകളുമുണ്ട്. പത്രസമ്മേളനം വിളിച്ചു കൂട്ടുക. ഞാൻ ചിലപ്പോൾ ഓർക്കാറുണ്ട്, റോമൻ കൈസർമാര് അരിഞ്ഞു വീഴ്ത്തിയ ആത്മാക്കളുടെ എണ്ണം നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റുമോ? എന്തോ ഒരു രക്തപ്പുഴയാണ് അവിടെ ഒഴുകിയത്. എന്തുമാത്രം രക്തമാണ് ആ മണ്ണ് കുടിച്ചു തീർത്തത്. ആരെങ്കിലും പ്രകടനം നടത്താൻ പോയോ? ആരെങ്കിലും വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടാൻ പോയോ? ആരെങ്കിലും പ്രതിഷേധിക്കാൻ പോയോ? ആരെങ്കിലും ഗവൺമെന്റിന് താക്കീത് കൊടുക്കാൻ പോയോ? എന്തൊരു കഷ്ടമായത്, എന്തൊരു കഷ്ടം. അതിലേക്ക് ഞാൻ പിന്നെ വരുന്നുണ്ട്. ഇത് കേട്ടിട്ട്, ഈ അടി അവർ വാങ്ങിച്ചു എന്ന് കേട്ടിട്ട് ദൈവത്തിന്റെ സഭ ഒരുമനപ്പെട്ട് ദൈവത്തോട് എന്ത് ചെയ്തു? അതല്ലാതെ വ്യവസ്ഥ വേറെ ഇല്ല. അതാദ്യം പഠിക്കണം. അതല്ലാതെ വേറെ ഞാൻ പറഞ്ഞിട്ട് ഗവൺമെന്റിനെ വെല്ലുവിളിക്കുന്ന ഒരു ലേഖനം പോലും മാസികകളിൽ എഴുതാൻ പാടില്ല. വേദപുസ്തകത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം അതാ. നമ്മൾ പറയും നമ്മൾ പൗരന്മാരാ, നമുക്കിവിടെ അവകാശമുണ്ട്. പക്ഷേ നമ്മുടെ അവകാശങ്ങൾക്ക് പരിമിതിയുണ്ട്. നാം യേശുവിനെ ചുമക്കുന്നവരാണ്. മനസ്സിലായില്ലേ? ഓട്ടെ, ഞാനത് വിവരിച്ചു മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ അവര് നിലവിളിച്ചു. ശരി, ഇനി ധൈര്യമാണല്ലോ നമ്മുടെ വിഷയം. ആ നിലവിളി.